നമ്മൾ ഉറക്കമുളച്ച് ഭഗവാനെ ജപിച്ച്, അതായത് പഞ്ചാക്ഷരി മന്ത്രം മാത്രം ജപിച്ചാൽ മതി. നമഃശിവായ എന്ന് പറഞ്ഞ മന്ത്രം മാത്രം ജപിച്ചാൽ മതി.
മൂന്നാമത്തെ യാമപൂജയാണ് പാർവതി ദേവി ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി അലർട്ടായിരിക്കണം. തൊഴുത് സർവ്വ ഐശ്വര്യവും നിങ്ങൾക്ക് ഈ 2025 26 ശുഭം തന്നെയായിരിക്കും, നല്ല രീതിയിൽ തന്നെ. കാരണം ഭഗവാൻ കൂടെ ഉണ്ട്. മനസ്സിലായോ?
നമസ്കാരം, Matrix Channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നമഃ ശിവായ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് മഹാശിവരാത്രിയെക്കുറിച്ചാണ്. മഹാശിവരാത്രിയുടെ വ്രതത്തിൻ്റെ കാര്യങ്ങളും ഇതെങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് ചോദിച്ച് കുറേ പേരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. തിരുമേനി എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, നമ്മൾ വ്രതം എടുക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറേ പേർക്കൊക്കെ നമ്മളോട് ചോദിക്കാതെ തന്നെ അറിയാൻ പറ്റും. അതല്ല അവരുടെ ഒരു, അതായത് ഒരു സംശയ നിവാരണം കൂടിയായിരിക്കും കൃത്യമായിട്ട് എങ്ങനെ എടുക്കാമെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ശിവനിലേക്ക് ഉണരുന്ന രാത്രിയാണ് mahasivarathri. ശരിക്കും പറഞ്ഞാൽ രാത്രിയിലാകുമ്പോൾ ഭയങ്കര സൈലൻ്റായിരിക്കും, ഭയങ്കര കാമായിരിക്കും. രാത്രിയിലൊക്കെ ഉറങ്ങാൻ നേരത്ത് നമ്മുടെ റൂമിൽ പോകുമ്പോൾ എങ്ങനെയാണ്, ഭയങ്കര സൈലൻ്റ് ആയിരിക്കില്ലേ? അതുപോലെ തന്നെയാണ് ആരുടെ മനസ്സാണോ ഏകാഗ്രമായും ശാന്തമായും ഓം നമ ശിവായ മന്ത്രം ഉരുവിട്ട് ശിവനിലേക്ക് അലിയുന്നത്, അതാണ് mahasivarathri. അതായത് രാത്രി നമ്മൾ ഉറക്കമുളച്ച് ഭഗവാനെ ജപിച്ച്, അതായത് പഞ്ചാക്ഷരി മന്ത്രം മാത്രം ജപിച്ചാൽ മതി. നമഃശിവായ എന്ന് പറഞ്ഞ മന്ത്രം മാത്രം ജപിച്ചാൽ മതി. അതങ്ങനെ ജപിച്ച് ഒരു ദിവസം ഭഗവാന് വേണ്ടിയും നമുക്ക് വേണ്ടിയും ഈ നമഃശിവായ മന്ത്രം ഉരുവിട്ട് ഉറക്കമുളച്ച് പിറ്റേ ദിവസം രാവിലെ വരെ ക്ഷേത്രത്തിലോ അല്ലെ വീട്ടിലോ ഉറക്കമുളച്ച് നമ്മൾ ഭഗവാന് വേണ്ടി പൂജ ചെയ്യുന്നു, മനസ്സുകൊണ്ട് പൂജ ചെയ്ത് സേവിക്കുന്നതിനാണ് mahasivarathri എന്ന് പറയുന്നത്.
പിന്നെ കുറേ പേര് ഒരു സംശയം ഉണ്ടാവും, ശിവരാത്രിയുടെ കഥ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം, ഇതിൽ തന്നെ നമ്മൾ പറയാം. പിന്നെ ഇടയ്ക്ക് കുറേ പേര് ചോദിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടത്, ഏതൊക്കെ ആഹാരം കഴിക്കാം, എങ്ങനെയാണെന്നുള്ളതാണ്. അതായത് ശിവരാത്രി ദിവസമായ നാളെയാണ് mahasivarathri. ഓം നമഃ ശിവായ. അപ്പോൾ ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഈ വർഷം കുംഭമേളയാണ് മഹാശിവരാത്രിയുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 144 വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒന്നാണ് mahakumbhamela. അപ്പം ശരിക്കും അവിടെ പോയിട്ടൊന്ന് മുങ്ങി ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ പാപവും നമ്മുടെ ശരീരത്തിലെ മനസ്സിലെ എല്ലാ പാപവും കഴുകിക്കളയുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശിവരാത്രി ദിവസം എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ രാവിലെ കുളിച്ച് പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിർമാല്യം തന്നെ കണ്ടു തൊഴണമെന്നാണ് ഞാൻ പറയുന്നത്. അടുത്ത് ശിവക്ഷേത്രമുള്ള ആൾക്കാരല്ലെങ്കിൽ ദൂരെയാണേലും അവിടെ പോയിട്ട് പറ്റുവാണെങ്കിൽ നിർമാല്യം കണ്ട് തന്നെ തൊഴുക. തീർത്ഥം വേണമെങ്കിൽ വാങ്ങാം, പക്ഷേ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിർമാല്യമായി. എന്നിട്ട് ഒരു നേരം മാത്രം അരിയാഹാരം, രാവിലെ വല്ല ഗോതമ്പിൻ്റെ എന്തെങ്കിലുമോ അല്ലെങ്കിൽ ഉപ്മാവോ റവയുടെ ഉപ്മാവോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ഉച്ചയ്ക്ക് കുറച്ച് അരിയാഹാരം, അതായത് എന്തെങ്കിലും. പിന്നെ രാത്രിയിലും ഇതുപോലെ തന്നെ എന്തെങ്കിലും ഗോതമ്പിൻ്റെ കഞ്ഞി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, ഗോതമ്പിൻ്റെ ദോശ അങ്ങനെ എന്തെങ്കിലും. ശരിക്കും പറഞ്ഞാൽ രാത്രിയിൽ പഴം അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം നമ്മൾ വർഷത്തിലൊരിക്കൽ മാത്രം എടുക്കുന്നൊരു മഹാശിവരാത്രിയുടെ ഒരു വ്രതമാണ്. നമ്മൾ ഒരു വർഷത്തിലെ എല്ലാ പ്രദോഷവും, അതായത് ഓരോ മാസവും 2 പ്രദോഷം വെച്ചൊക്കെ ഉണ്ട്. അതിന് പകരം നമ്മൾ ശിവരാത്രിയുടെ ഒരു ദിവസത്തെ ആ വ്രതം അനുഷ്ഠിച്ചാൽ ഇത്രയും പ്രദോഷം എടുക്കുന്നതിന് തുല്യമാവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾ അനുഷ്ഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ശിവൻ്റെ ക്ഷേത്രത്തിൽ പോവുക. അപ്പം നമ്മൾ നേരത്തെ താമസിച്ചത് ചേർത്തല വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലായിരുന്നു. തെക്കനപ്പനും വടക്കനപ്പനും, അതായത് രണ്ട് വശങ്ങളിലും ശിവൻ തന്നെയാണ് കുടിയിരിക്കുന്നത്. ഒന്ന് വടക്കനപ്പനായിട്ട് ശിവനും പിന്നെ സ്വയംഭൂവായിട്ട് തെക്കനപ്പനും, അങ്ങനെയാണ്. അപ്പം അതുപോലുള്ളൊരു ക്ഷേത്രം ഇവിടെയെങ്ങും ഇല്ല എന്ന് തന്നെ പറയാം. കേരളത്തിലെ തന്നെ 90% ആൾക്കാരുടെയും മൂലകുടുംബ ക്ഷേത്രമാണ് വേളോർവട്ടം ശ്രീ മഹാദേവ ക്ഷേത്രം. അതുപോലെ തന്നെ സ്വർണ്ണനാഗം പ്രത്യക്ഷപ്പെട്ട യക്ഷിയമ്മയുടെ നടയും അവിടെയുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ജലധാര കഴിക്കാൻ ശ്രമിക്കണം നാളത്തെ ദിവസം. പിന്നെ 4 യാമപൂജയാണ് വരുന്നത്. ഒന്ന് വൈകിട്ട് 6:30-ക്കാണ് ആദ്യത്തെ യാമപൂജ ആരംഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാലത് പണ്ട് ബ്രഹ്മാവാണ് ആദ്യത്തെ യാമപൂജ ചെയ്തിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങളും വ്യത്യാസമായിരിക്കും. 6:30-ക്ക് തന്നെയല്ല, ഒരു 5:30 ആകുമ്പോൾ തന്നെ തുടങ്ങും, അല്ല 5 മണി 5:30 ആകുമ്പോൾ തുടങ്ങും ഓരോ ക്ഷേത്രത്തിലെ ചടങ്ങിന്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് പൂജ ചെയ്ത് വരണം, കാരണം എല്ലാം ആകണം. വെള്ള നേദ്യം അതുപോലെ തന്നെ കടുംപായസം കാര്യങ്ങളെല്ലാം വേണം ഭഗവാന് നേദിക്കാനുള്ള നേദ്യം, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അതെല്ലാം ആയി വരണം. അതിനുശേഷമായിരിക്കും ബാക്കി പൂജകൾ വരുന്നത്. പിന്നെ അപ്പം അത് നമ്മൾ തൊഴണം. വൈകിട്ടത്തെ ഈ 4 യാമപൂജ ശരിക്കും പറഞ്ഞാൽ തൊഴണം. അതിൻ്റെ ആദ്യത്തെയാണ് പറഞ്ഞത് വൈകിട്ടത്തെ 6:30 എന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ. 5:30 ആകാം. ആ സമയം തൊട്ട് തുടങ്ങി 6:30 കഴിയുമ്പോൾ തീരും. അതാണ് അതിൻ്റെ, പണ്ട് ബ്രഹ്മാവാണ് ചെയ്തിരുന്നതെന്ന് പറയുന്നത്. രണ്ടാമത്തെ യാമപൂജ ആരംഭിക്കുന്നത് ഏകദേശം 9 മണി കഴിഞ്ഞിട്ടാണ്.
അത് പണ്ടത്തെ ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് വിഷ്ണു ഭഗവാനാണ് ചെയ്തിരുന്നതെന്ന് പറയാം. രണ്ടാമത്തെ യാമപൂജ ശിവൻ്റെ ചെയ്യുന്നത് നമ്മുടെ വിഷ്ണു ഭഗവാനാണ്. മൂന്നാമത്തെ യാമപൂജയാണ് പാർവതി ദേവി ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി അലർട്ടായിരിക്കണം. അത് കാരണം 10 മണി കഴിഞ്ഞാൽ ചിലർക്ക് ഉറക്കം വരുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് ഓം നമഃ ശിവായ നമ്മൾ നല്ല രീതിയിൽ തന്നെ അഷ്ടോത്തരം അറിയാവുന്നവർക്ക് അഷ്ടോത്തരം നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. ശിവായ നമഃ, മഹേശ്വരായ ശംഭവേ നമഃ, വിനാഗിനെ വാമദേവായ വിരൂപാക്ഷായ നമഃ, അങ്ങനെ ചൊല്ലാം. അല്ലെങ്കിൽ ഒന്നും അറിയാൻ ഓം നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ എന്ന് ചൊല്ലുക. അപ്പം അതിനുശേഷം വെളുപ്പിനെ 3 മണി കഴിഞ്ഞ് ഏകദേശം 3:30 ആവുമായിരിക്കും. അതാണ് നാലാമത്തെ യാമപൂജ. ഋഷിവര്യന്മാരും ബാക്കി ദേവഗണങ്ങളും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പൂജയാണ് നാലാമത്തെ യാമപൂജ. അത് കണ്ട് തൊഴുത്, ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ക്ഷേത്രത്തിലുണ്ടാവും രാവിലത്തെ നിർമാല്യം. അത് ആ അഭിഷേകമെല്ലാം കണ്ട് തൊഴുത് ഒരു തീർത്ഥം കൂടി മേടിച്ച് കുടിച്ചെങ്കിൽ മാത്രമേ മഹാശിവരാത്രിയുടെ വ്രതം പൂർത്തിയാവുള്ളൂ. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ മഹാശിവരാത്രിയുടെ വ്രതം കൊണ്ട് നമ്മൾ പറയുന്നത്. അതങ്ങനെ 4 യാമപൂജയും കണ്ട് തൊഴുത് വ്രതമൊക്കെ അനുഷ്ഠിച്ച് എന്ത് വന്നാലും ഉറപ്പുളയ്ക്കണം. അങ്ങനെ തൊഴുത് സർവ്വ ഐശ്വര്യവും നിങ്ങൾക്ക് ഈ 2025 26 ശിവരാത്രി ആവുന്നവരെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സാമ്പത്തികവും എല്ലാം നിങ്ങൾക്ക് നടക്കാൻ ഇരിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല ശുഭം തന്നെയായിരിക്കും, നല്ല രീതിയിൽ തന്നെ. കാരണം ഭഗവാൻ കൂടെ ഉണ്ട്. മനസ്സിലായോ? ശിവൻ എന്ന് പറയുന്ന ഒരു ഭഗവാൻ, അതായത് നമ്മൾ എന്താ പറയുന്നത്, ഒരു വ്യക്തിയെന്ന് തന്നെ കൂട്ടിക്കും. നമ്മുടെ കൂടെ എപ്പോഴും ശിവനാണെന്ന് നമ്മളിപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും വന്നാൽ നമ്മൾ തെക്കനപ്പാന്ന് വിളിക്കണം. അപ്പം വാഴപ്പള്ളി ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഇപ്പോൾ ചങ്ങനാശ്ശേരി താമസിക്കുന്നത് വാഴപ്പള്ളി അപ്പാന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഗണപതി എല്ലാം ഉണ്ട്, പാർവതി. അപ്പം ഭഗവാൻ കൂടെ ഉണ്ട് എന്ത് കാര്യത്തിനും. നമുക്കൊരു തടസ്സം വന്ന പുള്ളി ഉടനെ മുന്നോട്ട് വരികയാണ് നമ്മുടെ കൂടെ, നമ്മൾ കാണുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. അപ്പം എല്ലാവരും മാക്സിമം വ്രതം അനുഷ്ഠിച്ച് തന്നെ ശിവരാത്രി പൂജയിൽ പങ്കെടുത്ത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിച്ച്, അതുപോലെ വ്രതം എടുക്കുന്നതിന് ഇന്ന് തൊട്ട് തന്നെ പറ്റുന്നവർ മുട്ട, മാംസ്യം അങ്ങനെയുള്ളതൊക്കെ കഴിക്കാതിരിക്കുക, അതായിരിക്കും ഇത്തിരി കൂടി നല്ലത്. അപ്പോൾ പൂർണ്ണമായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ ഭഗവാനിലേക്ക് അപ്പം ഇതാണ് ശിവരാത്രിയുടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ കഥയുണ്ട്, കഥ വേണമെങ്കിലും ഞാൻ പറയാം. അതായത് ശിവരാത്രിയുടെ കഥ അല്ലെങ്കിൽ ഐതിഹ്യം പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ശിവരാത്രി വരുന്നത് മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി വരുന്നത്. പണ്ട് പാലാഴി മഥനം നടക്കുന്ന സമയത്ത് വാസുകി എന്ന് പറഞ്ഞ സർപ്പത്തിൻ്റെ ഉള്ളിൽ നിന്നും വിഷം, കാളകൂട വിഷം വരികയും അപ്പം അത് പുറത്തേക്ക് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം മരിച്ചു പോകേണ്ട സ്ഥിതി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ദേവന്മാരും അസുരന്മാരും എല്ലാവരും കൂടി നിൽക്കുകയാണ്. ആ സമയത്താണിത് ഭഗവാൻ നമ്മുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടി ശിവൻ ഇതെടുത്ത് പാനം ചെയ്യും. പാനം ചെയ്ത് തൊണ്ടയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. അപ്പോൾ തൊണ്ടയിലിങ്ങനെ പാർവതി ദേവി കയറി പിടിക്കുകയാണ്. അങ്ങനെ പിടിച്ചു ഉറക്കം ഉളച്ചു. അങ്ങനെ പിടിച്ച് ഭഗവാന് വേണ്ടി എല്ലാവരും അസുരന്മാരും ദേവന്മാരും ഒക്കെ പ്രാർത്ഥിച്ചു. ഉറക്കം ഉളച്ച് അങ്ങനെ പ്രാർത്ഥിച്ചു. അതിൻ്റെ വീണ്ടുമുള്ളൊരു ഇതായിട്ടാണ് ശിവരാത്രി നമ്മൾ ആഘോഷിക്കുന്നതും. അതിനുവേണ്ടി വ്രതമെടുത്ത് നമ്മൾ ഈ പൂജയെല്ലാം ചെയ്ത് ഭഗവാനും നമുക്കും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ എല്ലാ വർഷവും ശിവരാത്രി ആഘോഷിക്കുന്നത്. അപ്പം ഇതാണ് മഹാശിവരാത്രിയുടെ വ്രതം അനുഷ്ഠാനത്തെക്കുറിച്ചും ബാക്കി എങ്ങനെയാണ് നമ്മൾ ഭഗവാന്റെ മുന്നിൽ പോയി തൊഴേണ്ടതെന്ന്. നമുക്കൊന്നും അറിയാൻ പാടില്ലെങ്കിൽ നമശിവായ എന്ന് പറഞ്ഞ മന്ത്രം മാത്രം ഉരുവിട്ട് പോയി തൊഴാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഭഗവാൻ ശിവൻ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ പാടില്ലെങ്കിൽ, അഷ്ടോത്തരവും കാര്യങ്ങളും ഒന്നും അറിയാൻ പാടില്ലെങ്കിൽ ഓം നമശിവായ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പ്രാർത്ഥിച്ചാൽ എല്ലാം റെഡിയാക്കി തരും. അതാണ് ശിവൻ. പുള്ളിക്കറിയാം നമ്മുടെ എല്ലാ കാര്യത്തെക്കുറിച്ചും, നമ്മുടെ കഷ്ടങ്ങളിലും നഷ്ടങ്ങളിലും നമ്മുടെ സന്തോഷത്തിലൊക്കെ കൂടെ നിൽക്കുന്ന ആളാണ് ഭഗവാൻ ശിവൻ. അപ്പം വേറൊന്നുമില്ല, ഓം നമഃ ശിവായ. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ നേരത്ത് എൻ്റെ തെക്കനപ്പാ എന്നായിരിക്കും പ്രാർത്ഥിക്കുന്നത്. വെള്ളോർപ്പത്തായമുണ്ട്, വടക്കനപ്പനുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. എല്ലാവരും ഭക്തിയോടുകൂടിയും വ്രതത്തോടുകൂടിയും ശിവരാത്രി പൂജയൊക്കെ തൊഴുത് എല്ലാവർക്കും സർവ്വ ഐശ്വര്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജീവേഷ് തിരുമേനി.